നമസ്കാരം, Venice T V entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണിന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. കാരണം നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഈ ലസിത പാലക്കൽ എന്ന് പറഞ്ഞ ഒരു വടയക്ഷിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജെറുസലേമിൽ നിന്ന് കുരയ്ക്കുന്ന ഒരു വൃത്തികെട്ട സാധനത്തിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവരെയൊക്കെ കവച്ചു വെക്കുന്ന തരത്തിലുള്ള ഒരു പരമ ഊള സ്ത്രീ, അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂർ വന്ന് സ്ത്രീ ശാക്തീകരണം അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ നൽകി സ്ത്രീകൾക്ക് നരേന്ദ്രമോദിയുടെ ഉറപ്പ് ഒക്കെ കൊടുത്തിട്ട് പോയ ഒരു പരിപാടി നമ്മൾ കണ്ടായിരുന്നു. രണ്ട് ലക്ഷത്തോളം വരുന്ന സ്ത്രീകളാണ് ആ ഒരു പരിപാടിയിൽ പങ്കെടുത്തത്. തൃശ്ശൂരിൽ നിന്നും മാത്രമുള്ള സ്ത്രീകളെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ലസിത പാലക്കലിനെ പോലുള്ള വടയക്ഷികളൊക്കെ തലേ ദിവസം ബ്രേക്ക് ഡാൻസിങ് കളിച്ച് വണ്ടിയിൽ വന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. കേരളം ഈ ഒരു പരിപാടി കഴിഞ്ഞ് പോയപ്പോഴത്തേക്ക് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഈ നരേന്ദ്രമോദി പ്രസംഗിച്ച സ്ഥലത്ത് ചാണകവെള്ളം തളിക്കും, അല്ലെങ്കിൽ അവിടെ ചാണകവെള്ളം തളിച്ച് ശുദ്ധിയാക്കും എന്ന് പറഞ്ഞ് ഒരു വാർത്ത വന്നിരുന്നു. തൃശ്ശൂരിന്റെ എം പി ആയിട്ടുള്ള ടി എൻ പ്രതാപന്റെ നേതൃത്വത്തിലാണ് ഈ യൂത്ത് കോൺഗ്രസ്സുകാർ ഇതുപോലത്തെ പരിപാടി കാണിക്കാനായിട്ട് ഇങ്ങോട്ടെങ്ങാണം വന്നാൽ, അതായത് തൃശ്ശൂർ ഈ സ്ഥലത്തോട്ടെങ്ങാണം വന്നു കഴിഞ്ഞാൽ തൃശ്ശൂരിലെ പെണ്ണുങ്ങൾ ഞങ്ങൾ അമേദ്യം കലക്കിയ വെള്ളം നിന്റെയൊക്കെ തലവഴി ഒഴിക്കുക, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ നീയൊക്കെ അവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതായിരിക്കും നിനക്കൊക്കെ കിട്ടാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീകൾക്ക് അപമാനമായിട്ടുള്ള, സ്ത്രീ സമൂഹത്തിന് അപമാനമായിട്ടുള്ള ഇതുപോലത്തെ കുലസ്ത്രീകൾ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. ഒരു അമ്മച്ചി, ഒരു തള്ള, തള്ളേനെ നമുക്ക് ഇവരെ വിളിക്കാൻ പറ്റത്തുള്ളൂ. യാതൊരുവിധ തരത്തിലുള്ള ക്വാളിറ്റിയും ഇല്ലാത്തൊരു സാധനം, ക്വാളിറ്റി ഇല്ലാത്ത ഏതൊരു സാധനം പോയി വീഴുന്നത് ഈ ചാണാക്കുഴിയിലാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. അത്തരത്തിൽപ്പെട്ട ഈ സംഘി സ്ത്രീകളെ പോലും അപമാനിക്കുന്ന, നാണിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയായിട്ടാണ് ഈ മുടിഞ്ഞ സ്ത്രീ വന്നിരിക്കുന്നത്. ഇതിൽ ഇവരുടെ ഈ ഒരു വർത്താനം കേട്ട് കഴിയുമ്പോഴത്തേക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് പോലെ, അപ്പൊ ആത്മാഭിമാനവും നട്ടെല്ലും അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനവും നടത്തുന്ന യൂത്ത് കോൺഗ്രസ്സുകാരോടാണ് എനിക്ക് ഇപ്പൊ പറയാനുള്ളത്. ഈ പ്രസ്താവന നടത്തിയിരിക്കുന്ന ഈ മുടിഞ്ഞ സാധനം കേരളത്തിലാണോ ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ല, ഏതൊരു രാജ്യത്ത് ജോലി ചെയ്യണം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിന് ഈ സാധനം സുരേഷ് ഗോപിക്ക് വേണ്ടി തൃശ്ശൂരിൽ പ്രവർത്തിക്കാനുണ്ടാകും. ഏതെങ്കിലും ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാർ ഈ പറയുന്ന വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അവരെ അമേദ്യം കലക്കിയ വെള്ളമെടുത്തൊഴിക്കുമെന്ന് വെല്ലുവിളി നടത്തിക്കൊണ്ടാണ് ഈ പരമ ഊള സ്ത്രീയായിട്ടുള്ള ഈ ഒരു വൃത്തികെട്ട സാധനം ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കേട്ട് നോക്കാം. കേട്ട് നോക്കിയിട്ട് ഇത് കേൾക്കുന്ന ഏതെങ്കിലും കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ അവർ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തി പോകുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നിങ്ങളുടെ നേതാവ് പ്രസംഗിച്ച, നരേന്ദ്രമോദി പ്രസംഗിച്ച പിന്നെ സ്റ്റേജിലേക്കാണ് ചാണകവെള്ളം തളിക്കാൻ വരുന്നത് നീയൊക്കെ. ഏ നീയൊന്നും അതിന് വളർന്നിട്ടില്ല. നിനക്ക് ഇവിടെ കിടന്ന് കളിച്ചാ പോരാ, ഓരോ കുടുംബങ്ങളിലും പോയിട്ട് വോട്ട് ചോദിക്കണ്ടേ? നീ വരില്ലേ ഞങ്ങളുടെ പക്കലോട്ട്? ഞങ്ങള് തൃശ്ശൂർക്കാരി പെണ്ണുങ്ങളുടെ വീടുകളിലോട്ട് വരുമല്ലോ. ഏ പൊന്നു മക്കളെ, കോൺഗ്രസ്സുകാരെ, നിങ്ങള് നല്ലോണം ചിന്തിച്ചിട്ട് രണ്ടു വട്ടം മൂന്ന് വട്ടം ചിന്തിച്ചിട്ട് കയറി വന്നോ ഞങ്ങളുടെ ഓരോരുത്തരുടെ വീടുകളിലേക്കും. തയ്യാറാക്കി വെച്ചിരിക്കും കക്കൂസ് കഴുകുന്ന ചൂലും അമേദ്യം കലക്കിയ വെള്ളവും തൊല വഴി ഒഴിക്കും നിന്റെയൊക്കെ. നീ ഇത് ഈ ഈ ഈ വാക്ക് ഇത് വെറുതെ പറയണതല്ല.
ആ ഇലക്ഷന്റെ സമയത്ത് ഞാനുണ്ടാവും. ഇലക്ഷന്റെ സമയത്തേക്ക് ലീവ് എടുത്തിട്ട്, ഞാനിപ്പം സംസാരിക്കുന്നത് കൂട്ടണ്ട, ഇലക്ഷന്റെ സമയത്തേക്ക് ലീവ് എടുത്തിട്ട് ഞാനുണ്ടാവും എന്റെ നാട്ടില്, ഞാനുണ്ടാവും സുരേഷ് ഗോപിക്കൊപ്പം വർക്ക് ചെയ്യാനായിട്ട്, ഞാനുണ്ടാവും അദ്ദേഹത്തിനൊപ്പം കൂടാനായിട്ട്. ആ എന്റെ വാക്കാ ഞാൻ പറയുന്നത്, ഒരു തൃശ്ശൂർക്കാരിയുടെ വാക്കാ കോൺഗ്രസ്സുകാരെ നിങ്ങൾ മറക്കണ്ട. പ്രതാപ, നീ എഴുതി വെച്ചോ, നിനക്ക് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. നിനക്ക് നിന്റെ വാലാട്ടികൾക്കും, നിന്റെ വാലാട്ടി കുറെ കൊടിച്ചു പട്ടികളുണ്ടല്ലോ നിന്റെ വാല് കണ്ട് തുള്ളുന്നത്. ഏ നീ പൂച്ചപ്പള്ളിയുടെ പൈസ കണ്ടിട്ടാ നീ തുള്ളുന്നത്. പക്ഷെ നിന്റെ വാലാട്ടികൾ തുള്ളുമ്പോ ഞങ്ങളുടെ കുടുംബത്തേക്ക് വായോ, ഞങ്ങളുടെ വീടുകളിലേക്ക് വായോ വോട്ട് ചോദിച്ചിട്ട്, മൊത്തത്തിൽ കിട്ടും നിന്റെ ശിങ്കിടികൾക്ക്. ആ ഈ പ്രതാപന് ഈ പൂച്ചപ്പള്ളിയുടെ എച്ചിൽ തിന്നിട്ട്, ആ എച്ചിൽ തിന്നിട്ട് പിന്നെ തിന്ന് മുഴുത്ത എല്ലുണ്ടെങ്കിൽ തിന്നു മുഴുത്ത നിന്റെ ശരീരത്തിന്, ആ സ്വഭാവത്തിന്, ആ തന്തയില്ലാത്തരത്തിന് അത് നിന്റെ കുടുംബത്തോ അല്ലെങ്കിൽ നിനക്ക് വേണ്ടപ്പെട്ടവരോടോ കാണിച്ചാ മതി. ഞങ്ങളുടെ അടുത്തോട്ട് എടുക്കണ്ട. മനസ്സിലാവുന്നുണ്ടോ? കണ്ട മുതലാളിമാരെ കൊണ്ടുവന്ന് നക്കാൻ തരുമ്പോഴ് അത് നക്കി തിന്നിട്ട് അവരോട് കാണിച്ചാ മതി, അവരുടെ മുമ്പിൽ വാലാട്ടിയാ മതി. ആ ഉശിരും കൊണ്ട് നമ്മുടെ അടുത്തോട്ട് വരല്ലേ പ്രതാപ? ഏ നീ വന്നാലുണ്ടല്ലോ വിവരമറിയും. ഇത്
ഈ തന്തയില്ലാത്തവൾ, അങ്ങനെ തന്നെ നമുക്ക് പറയാം. കാരണം നല്ല തന്തയ്ക്ക് ജനിച്ചിട്ടുണ്ടെങ്കിൽ അഴുക്ക് വർത്താനം ഇവളുടെ വായിന്ന് വരത്തില്ല. പൂച്ചപ്പല്ലി എന്ന് ഇവള് അധിക്ഷേപിച്ചത് ആരാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലേ. നമ്മുടെയൊക്കെ പ്രിയങ്കരനായിട്ടുള്ള യൂസഫ് അലിയെ കുറിച്ചിട്ടാണ് ഈ പരമ ഊള, ഈ വൃത്തികെട്ട, ഈ പറയുന്ന സെപ്റ്റിക് ടാങ്ക് ആയിട്ടുള്ള ഈ ഒരു സ്ത്രീ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ പണം കണ്ടിട്ടാണ് ഈ പറയുന്ന എം പി അല്ലെങ്കിൽ ഈ പറയുന്ന പ്രതാപൻ ആളാകുന്നതെന്നാണ് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട കോൺഗ്രസ്സുകാരെ, അല്ലെങ്കിൽ ഈ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ ഇതിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ, ആത്മാഭിമാനമുണ്ടെങ്കിൽ, നട്ടലുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെതിരെ ശക്തമായൊരു പ്രതിഷേധം പ്രതിഷേധം നിങ്ങൾ രേഖപ്പെടുത്തണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഈ രാ പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞ് നടക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല.
തൃശ്ശൂർക്കാരി പെണ്ണുങ്ങളാ പറയുന്നത്. ഈ പറയുന്ന നിന്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്ന പിന്നെ പത്മജയോ അല്ലെങ്കിൽ എന്തിനും ഏതിനും തയ്യാറായിട്ട് പിന്നെ വസ്ത്രം അഴിച്ചു കൊടുക്കുന്ന ബിന്ദുവോ അല്ലെങ്കിൽ പത്മജയോ പോലുള്ള പിന്നെ തുണി അഴിക്കുന്ന ആ പെണ്ണല്ല ഈ പെണ്ണ്. ഞാനൊരു സ്ത്രീയാണ്. അപ്പൊ ഇന്നലെ രണ്ടു ലക്ഷം സ്ത്രീകളെ, എനിക്ക് തോന്നുന്നത് രണ്ടു ലക്ഷത്തിൽ കൂടുതൽ ഉണ്ടായിരുന്നിരിക്കാം I think, അതിന് മാത്രം സ്ത്രീകൾ പങ്കെടുത്ത, അതായത് ഒരു നാരി ശക്തി, കേരളത്തിന്റെ നാരി ശക്തി എന്താണെന്ന് ഒരു ജില്ലയെ മാത്രമാണ്, ഒരു ജില്ലയിൽ മാത്രം കേരളത്തിന്റെ നാരി ശക്തി എന്താണെന്ന് തെളിയിച്ച ഒരു സമ്മേളനമായിരുന്നു അല്ലെങ്കിൽ ഇന്നലെ പ്രധാനമന്ത്രിക്കൊപ്പം അരങ്ങേറിയത്. അപ്പൊ അത്രയും സ്ത്രീകളെ ചേർന്ന് പങ്കെടുത്ത, സ്ത്രീകൾ മാത്രമാണ്, ശ്രദ്ധിക്കണം. അപ്പൊ അത്രയും സ്ത്രീകളെ പങ്കെടുപ്പിച്ച് നടന്ന ഒരു പരിപാടിയിൽ, ആ പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഏവർക്കും ആരാധ്യനായ പ്രധാനമന്ത്രി പോവും പോയി കഴിഞ്ഞിട്ട് ആ സ്റ്റേജിലേക്ക് ചാണകവെള്ളം തളിക്കാനായിട്ട് പ്രതാപന്റെ കീഴിലുള്ള അല്ലെങ്കിൽ പ്രതാപന്റെ കെയർ ഓഫിലുള്ള കുറെ ആൾക്കാർ, യൂത്ത് കോൺഗ്രസ്സുകാരെ ശ്രമിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അമ്പിളിമാമനെ നോക്കി കുരയ്ക്കുന്ന കൊടിച്ചിപ്പട്ടികളെ കണ്ടിട്ടുണ്ട് അല്ലെ? അതാണ് എനിക്ക് ഓർമ്മ വന്നത്. മുട്ടാനുള്ള നട്ടെല്ലില്ല, യോഗ്യതയില്ല, അതിന് മാത്രം തന്തയ്ക്ക് ജനിച്ചവരല്ല ഈ യൂത്ത് കോൺഗ്രസ്സുകാര്. യൂത്ത് യൂത്ത് കോൺഗ്രസ്സുകാരെന്ന് മാത്രമല്ല, മൊത്തത്തിൽ ഈ കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാൽ തന്തയ്ക്ക് ജനിക്കാത്ത നെറികെട്ട ജാതികളാണ് ഇപ്പോഴുള്ളവര്. പണ്ടുള്ളവര് തന്തയ്ക്ക് ജനിക്കാത്ത നെറികെട്ട നാറികളാണ് ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാര്.
ഒരു നവകേരള സദസ്സ് നടന്നു നമ്മുടെ നാട്ടില്. നവകേരള സദസ്സ് നമ്മുടെ പിണറായി സർക്കാരിന്റെ കീഴില് ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരെന്ന് പറഞ്ഞ പോലെ ഒരു വലിയ കള്ളനും അതിന്റെ കൂടെ കുറെ വാലാട്ടി കള്ളന്മാരും കൂടിയിട്ട് നടത്തിയ ഒരു എന്താ പറയാ നവകേരള സദസ്സ് എന്ന് പറയുന്നിട്ട് ഒരു സദസ്സ് നടന്നായിരുന്നു. കയറി ഇറങ്ങി തിന്നുക, അപ്പിയിടുക, തിന്നുക, അപ്പിയിടുക, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പറയുന്ന പ്രതാപൻ എന്ന് പറയുന്ന ഈ നാണം കെട്ട ഈ നാണം കെട്ടവൻ, ഈ നട്ടെല്ലില്ലാത്തവൻ, ആണാണോ പെണ്ണാണോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിവില്ലാത്ത ഈ പ്രതാപൻ എന്ന് പറയുന്ന ഈ ഏറാൻ മൂളി, ഈ പ്രതാപൻ എന്ന് പറയുന്ന ഏറാൻ മൂളി ആരാണെന്ന് നിങ്ങളുടെ വിചാരം? ഇവന്റെ തനി സ്വഭാവം എന്താണെന്ന് വെച്ചാല്, ഒരു പൂച്ചപ്പലി എന്ന് പറയുന്ന ഒരു നേതാവ് ഇല്ലെങ്കിൽ, ഒരു പൂച്ചപ്പലി എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരൻ ഇല്ലെങ്കിൽ, പൂച്ചപ്പലി എന്ന് പറയുന്ന ഒരു ഒരു മുതലാളി ഇല്ലെങ്കിൽ ഈ ഈ പറയുന്ന പ്രതാപനൊക്കെ ആരാണ്? നിങ്ങൾ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ ഒരു ബി ജെ പിക്കാരന്റെ പ്രധാനമന്ത്രിയല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. അതാക്കം റോഡിൽ വെച്ച് കണ്ടാൽ പോലും അവന്റെ കരണക്കുറ്റി ഞാനാണെങ്കിൽ അടിച്ചു പൊട്ടിക്കും.
ഇത് നമ്മൾ ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കും തൃശ്ശൂരിൻ്റെ എം പി ആയിട്ടുള്ള പ്രതാപൻ സാറിനും അർപ്പിക്കുകയാണ് ഈ ഒരു വീഡിയോ. കാരണം ഇത്രയ്ക്ക് മോശമായ രീതിയിൽ ഒരു സ്ത്രീക്ക് സംസാരിക്കണമെങ്കിൽ മിനിമം അത് ഈ പറയുന്ന സംഘികൾക്ക് അല്ലെങ്കിൽ സംഘിണികൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. ഇവളെ ഒരു സ്ത്രീയായിട്ട് നമ്മൾ എങ്ങനെ ഉൾപ്പെടുത്താൻ പറ്റും? കോൺഗ്രസ്സിലെ പ്രഗത്ഭരായിട്ടുള്ള സ്ത്രീകളുണ്ട്, അവർ ചെയ്യുന്ന പരിപാടികൾ എന്താണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കോൺഗ്രസ്സുകാരെന്ന് പറയുന്നത് തന്തയ്ക്ക് ജനിക്കാത്തവരാണ്. ഒരാൾ പോലും കേട്ടാ, കോൺഗ്രസ്സിലുള്ള ഒരാളും തന്തയ്ക്ക് ജനിക്കാത്തതെന്ന് അടച്ചങ്ങോട്ട് ആക്ഷേപിച്ചിരിക്കുകയാണ് ഈ പരമ ഊള സ്ത്രീ. ഇതൊരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ കുറച്ചൊക്കെ സംയമനം പാലിക്കുന്നതെന്ന് മാത്രം വിചാരിച്ചാൽ മതി. കാരണം ഇതൊന്നും കേട്ടോണ്ട് നിൽക്കാനോ അല്ലെങ്കിൽ ഇതൊന്നും കേട്ടു നിൽക്കാനോ എന്നെ കൊണ്ട് സാധിക്കത്തില്ല, സാറിനൊന്നും അല്ല. അതുകൊണ്ട് ഇത് കേൾക്കുമ്പോൾ കോൺഗ്രസ്സുകാരാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ശക്തമായ രീതിയിൽ നിങ്ങൾ ഇവൾക്കെതിരെ നടപടികൾ സ്വീകരിക്കുക, നിയമപരമായ രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഈ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തി വേറെ വല്ല പണിക്ക് പോവുക എന്ന് മാത്രമേ എനിക്കിതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. ഇവളിപ്പോൾ നാട്ടിലില്ലെന്നാണ് തോന്നുന്നത്. നാട്ടിലേക്ക് എന്തായാലും വരും. ഷിറ്റ് ചേട്ടൻ്റെ ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി ലീവ് എടുത്ത് ഇവള് നാട്ടിൽ വരും. വെല്ലുവിളിയാണ് നടത്തിയിരിക്കുന്നത്. ആ ജനങ്ങൾ, അതായത് തൃശ്ശൂരിലെ ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയെ അദ്ദേഹത്തെ വളരെ മോശമായ രീതിയിൽ ഇങ്ങനെ വിമർശിച്ചപ്പോൾ അവിടുത്തെ തൃശ്ശൂരിലെ ഓരോ ജനങ്ങളെയുമാണ് ഇവൾ അപമാനിച്ചിരിക്കുന്നത് കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. എൻ്റെ പ്രിയപ്പെട്ട തൃശ്ശൂരിലെ രാഷ്ട്രീയം മറന്ന് ജാതി മറന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി ഇതുപോലുള്ള കുലസ്ത്രീകളെ ഇനി നാവ് പൊക്കാൻ സമ്മതിക്കരുത് എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളൂ. എന്നാലും ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതുപോലുള്ള ആൾക്കാരൊന്നും നമ്മുടെ കേരളത്തിൽ ആവശ്യമില്ല. കേരളത്തിന്റെ മണ്ണിലെ സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടുത്താൻ വേണ്ടി വന്നിരിക്കുന്ന ഈ തെരുവ് നായികൾ കൊണ്ട് ഇതിലും വലിയ ക്വാളിറ്റി, അത്രയും പോലും ക്വാളിറ്റി ഇല്ലാത്ത ഒരു വൃത്തികെട്ട ഒരു, എന്താണ് ഇനി ഞാൻ ഇവിടെ വിളിക്കേണ്ടത്? ഒന്നും പറയാനില്ല. പ്രേക്ഷകർ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം venice TV entertainment.